Hey hello, welcome back guys. ക്വാളിറ്റിയുടെ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരിക്കും, ദയവായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. വീട്ടിലില്ല, അതുകൊണ്ടാണ് ഇങ്ങനൊരു സാഹചര്യത്തിൽ വീഡിയോ എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇന്നലെ സ്ക്വാഡ് പ്രഖ്യാപിക്കുകയുണ്ടായി T20 world കപ്പിനുള്ള. അപ്പോൾ ആ ഒരു സ്ക്വാഡിൻ്റെ അകത്ത് 15 അംഗ മെമ്പർ സ്ക്വാഡാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നിന്നൊരു പ്രോബബിൾ 11 ചൂസ് ചെയ്യുക എന്ന് പറയുന്നത് അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. എന്തായാലും ഒരു പ്രോബബിൾ 11 നമുക്കൊന്ന് നോക്കാം. ഓപ്പണിംഗ് സൈഡിൽ Rohit sharma, യശസ്വി ജയ്സ്വാൾ കൂട്ടുകെട്ടായിരിക്കും ആദ്യ മത്സരങ്ങളിൽ പരീക്ഷിക്കാൻ സാധ്യതകൾ കൂടുതലും. വൺ ഡൗൺ ആയിട്ട് നമുക്കവിടെ വിരാട് കോഹ്ലിയെ പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ സൂര്യകുമാർ യാദവ്. എന്തായാലും വിക്കറ്റ് കീപ്പർ ചോയ്സിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഇനീഷ്യൽ മത്സരങ്ങളിൽ ഋഷഭ് പന്ത് തന്നെയായിരിക്കും. ഋഷഭ് പന്ത് പ്രൂവ് ചെയ്തില്ലെങ്കിൽ മാത്രമേ അവിടെ Sanju samson ഒരു ചാൻസ് കൊടുക്കാൻ സാധ്യതകൾ തോന്നുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പിന്നീട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനീഷ്യൽ മത്സരങ്ങളിൽ ഹർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും ആ ഒരു മിഡിൽ ഓർഡറിൽ ഓൾറൗണ്ടറായിട്ടുണ്ടാകുക. ശിവം ദുബെയ്ക്കും ആദ്യത്തെ മത്സരങ്ങളിൽ വെളിയിലിരിക്കാനാണ് സാധ്യതകൾ കൂടുതൽ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ജഡേജ. അക്സർ പട്ടേൽ, ജഡേജ എന്നിവരിൽ ഒരാൾക്ക് 11-ൽ കളിക്കാൻ സാധ്യതകൾ ഉള്ളൂ. അത് അല്ലെങ്കിൽ ഒരു പേസ് ബോളറെ ഒഴിവാക്കിയിട്ട് വേണം അവിടെ അക്സറിനെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആക്ച്വലി അക്സറും ജഡേജയും തമ്മിൽ വലിയൊരു അന്തരം തന്നെയുണ്ട്, ബോളിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ജഡേജയുടെ കാര്യം നമ്മൾ പറഞ്ഞു. അതിൻ്റെ അകത്ത് ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ജഡേജ തന്നെയായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് കുൽദീപാണ്. കുൽദീപ്, യുസി ചഹൽ ഇവരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ആ ഒരു 11-ൽ കളിക്കാൻ ചാൻസ് കിട്ടിയുള്ളൂ. അത് നമുക്ക് ആ ഒരു ടീം കോമ്പിനേഷൻ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബൂമ്ര, സിറാജ്, അർഷ്ദീപ് എന്നീ 3 പേസ് ബോളേഴ്സിനെയും കൂടിയാണ് അവിടെ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തൊരു മാറ്റം വരണമെങ്കിൽ ഹർദിക് പാണ്ഡ്യ, അതായത് പേസ് ബോളേഴ്സിൽ നിന്ന് മാറി ലൈക്ക് 3 പേസ് ബോളേഴ്സിനെ കൊടുക്കാതെ ഒരു ഓൾറൗണ്ടറല്ല ഹർദിക് പാണ്ഡ്യ 4 ഓവേഴ്സ് എറിയുന്ന ഒരു കണ്ടീഷനിലേക്ക് വന്നാൽ മാത്രമേ ഇതിൽ നിന്നൊരു പേസ് ബോളറെ കട്ട് ചെയ്തിട്ട് ആ ഒരു സൈഡിലേക്ക് യുസി ചഹലിനോ അല്ലെങ്കിൽ അക്സർ പട്ടേലിനോ ആ ഒരു 11-ലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ, അക്കോർഡിംഗ് ടു the conditions. ഞാനൊരു 11 ഒന്നുകൂടെ വായിക്കാം, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ആ സംഭവം. Rohit sharma, ജയ്സ്വാൾ, വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, ഋഷഭ് പന്ത്, ഹർദിക് പാണ്ഡ്യ, രവീന്ദ്ര ജഡേജ, കുൽദീപ്, ബൂമ്ര, സിറാജ് ആൻഡ് അർഷ്ദീപ്. ഇവിടേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പേസ് ബോളേഴ്സായിട്ടുള്ള അർഷ്ദീപ്, സിറാജ്, ബൂമ്ര എന്നിവർ ബോളിംഗ് സൈഡിലുണ്ട്. അതോടൊപ്പം തന്നെ ജഡേജ, കുൽദീപ് എന്നീ 2 സ്പിന്നേഴ്സ് ആൻഡ് ഒരു പേസ് ബോളിംഗ് ഓൾറൗണ്ടറായിട്ട് ഹർദിക് പാണ്ഡ്യ. ഹർദിക് പാണ്ഡ്യ എന്തായാലും ഇനിഷ്യൽ മത്സരങ്ങളിൽ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടാവും എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ്. ഇതായിരിക്കും ഇന്ത്യ കൂടുതലും പരീക്ഷിക്കാൻ, ആദ്യ മത്സരങ്ങളിൽ പരീക്ഷിക്കാൻ സാധ്യതയുള്ളൊരു 11. യുസി ചഹലിന് ആദ്യ ഇനിഷ്യൽ മത്സരങ്ങളിൽ കളിക്കാൻ സാധ്യത കുറവാണ്. പക്ഷേ സ്പിന്നേഴ്സിന് ഡൊമിനേറ്റ് ചെയ്യാനും കൂടി സാധിക്കുന്ന ടൈപ്പ് ഒരു ഗ്രൗണ്ടാണ് വെസ്റ്റ് ഇൻഡീസിലുള്ളത്. അല്പം സ്ലോ ട്രാക്കുകളൊക്കെ ആയിരിക്കും. ജഡേജ അവിടെ മികച്ചൊരു പ്ലെയറായിട്ട് വരാൻ സാധ്യതകളുണ്ട്. നമ്മൾ ഇവിടെ കാണുന്ന പോലല്ല, ആ ഒരു കണ്ടീഷനിൽ ചിലപ്പോൾ ജഡേജ ബെറ്റർ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ ഒരു സ്ക്വാഡിലേക്ക് വന്നിരിക്കുന്നത്. അക്സർ പട്ടേലിന് ഇനീഷ്യൽ മത്സരങ്ങൾ കളിക്കാനുള്ള സാധ്യത കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അഥവാ യശസ്വി ജയ്സ്വാൾ 11-ലേക്ക് മേക്ക് ചെയ്തില്ലെങ്കിൽ മാത്രം വിരാട് കോഹ്ലി അതോടൊപ്പം തന്നെ Rohit sharma ഓപ്പണിംഗ് വരുമ്പോൾ മിഡിലൊരു സ്പേസ് കിട്ടും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അക്സർ പട്ടേലിനെ ജഡേജ പരീക്ഷിക്കാം, അല്ലെങ്കിൽ യുസി ചഹലാൻ കുൽദീപിനെ അവിടെ പരീക്ഷിക്കാൻ പറ്റും. ഇതാണ് എൻ്റെ ഒരു പ്രോബബിൾ 11. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. സഞ്ജുവിനെ മനഃപൂർവ്വം ഒഴിവാക്കിയതല്ല, എന്തായാലും ഇവർ ഇനീഷ്യൽ മത്സരങ്ങളിൽ സഞ്ജുവിന് ചാൻസ് കൊടുക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഒരു പ്രോബബിൾ 11 കൂടി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. It's me Google signing. Bye bye guys.